കേരളത്തിലും അതിതീവ്ര മഴ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു ഫിഞ്ചാൽ ചുഴലിക്കാറ്റ് അടുത്ത പന്ത്രണ്ട് മണിക്കൂറിൽ ന്യൂനമർദ്ദമാകും ഫിഞ്ചാൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ മഴക്കെടുതിയിൽ തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി ഒൻപത് പേർ മരിച്ചു പുതുച്ചേരിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളാക്കി മാറ്റി നിലവിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത് കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ മലപ്പുറം കോഴിക്കോട് വയനാട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു നാളെ എറണാകുളം ഇടുക്കി തൃശൂർ പാലക്കാട് കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു കേരള തീരത്തെ കർണാടക തീരത്തും ഇന്നു മുതൽ വരുന്ന നാല് ദിവസം മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് അറിയിച്ചു ലക്ഷദ്വീപ് തീരത്തെ ഇന്നു മുതൽ വരുന്ന അഞ്ച് ദിവസം മത്സ്യബന്ധനത്തിന് പോകരുതെന്നും അറിയിച്ചു ഇവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ നാളെ വയനാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു അംഗനവാടി ട്യൂഷൻ സെന്റർ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ അവധി ബാധകമായിരിക്കും